ആദരണീയ ഈ യോഗാധ്യക്ഷൻ ഡോക്ടർ രഞ്ജിജി, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള വിശിഷ്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഭൂദാനം ശ്രേഷ്ഠദാനം എന്ന സന്ദേശവുമായി ഭൂദാനത്തിൻ്റെ ഔപചാരികമായ സംസ്ഥാന ഉദ്ഘാടനം നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് വളരെ സന്തോഷവും അഭിമാനമായിട്ട് കരുതുന്നു. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവരും വിഷമത അനുഭവിക്കുന്ന ആൾക്കാരെ, ആ ആൾക്കാരെ പലപ്പോഴും പലതരത്തിലും സഹായിക്കുന്നു എന്നുള്ളൊരു ചിന്ത നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വരാറുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ വളരെ സഹായിച്ചു എന്നൊക്കെ. ഈ സമയത്ത് ഒരു പ്രത്യേക ഒരു ചെറിയ കാര്യം എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. സ്വാമി വിവേകാനന്ദൻ നരേന്ദ്രനായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഈശ്വരാന്വേഷണ തൃഷ്ണയോടുകൂടി രാമഹംസന പരമഹംസനെ സമീപിക്കുന്നു. സ്വാഭാവികമായും പരമഹംസ ആകർഷണനായ സ്വാമിജി നരേന്ദ്രൻ ധാരാളം സമയം അവിടെ ചെലവഴിക്കാറുണ്ടായിരുന്നു. ഒരു സമയത്ത് സ്വാമിജി രാമകൃഷ്ണദേവനെ കാണാനായി നരേന്ദ്രൻ പോയപ്പോൾ അദ്ദേഹം ധ്യാനം നിരതനായിട്ടിരിക്കും. യുവാക്കന്മാരായ കുറെ കൂട്ടുകാർ അവിടെയുണ്ട്. അതുകൊണ്ട് വൈകാരിക ഭാവത്തോടുകൂടി നരേന്ദ്രൻ കൂട്ടുകാരോട് പറയുന്നു, നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെട്ടവരും വിഷമിക്കുന്നവരായിട്ടുള്ള ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരെ മുഴുവൻ നമ്മൾ സഹായിക്കണം, അവരെ കൈപിടിച്ച് ഉയർത്തണം എന്നൊക്കെ പറഞ്ഞ് പൂർണ്ണമായ മനസ്സോടുകൂടി ഈ പാവപ്പെട്ടവരുള്ള അദ്ദേഹത്തിൻ്റെ അനുകമ്പയും എല്ലാം പ്രകടിപ്പിക്കുകയാണ്. പെട്ടെന്ന് സമാധിയിൽ നിന്ന് ഉണർന്ന രാമകൃഷ്ണദേവൻ വരുന്നു. അദ്ദേഹം നരേന്ദ്രനോട് ചോദിച്ചു, നീ എന്താ പറഞ്ഞ് പാവപ്പെട്ടവരെ സഹായിക്കണമെന്നോ? നീ ആരാ, ഈശ്വരനാണ്? വാസ്തവത്തിൽ നീ ചെയ്യേണ്ടത് സേവിക്കലാണ്. ദരിദ്ര നാരായണന്മാരെയും ബാക്കിയുള്ളവരെയും സേവിക്കാൻ, അതാണ് യഥാർത്ഥമുള്ള ഈശ്വര സേവ. അതുപോലുള്ളൊരു സേവനത്തിന് ഒരു സന്ദർഭം നിനക്ക് തന്നിരിക്കുന്നു എന്ന് വിചാരിച്ച് സേവാ മനോഭാവത്തോടുകൂടി വേണം പ്രവർത്തിക്കാൻ. സഹായിക്കാൻ ഞാൻ ഉയർന്നിരിക്കുന്നു, അവനെ കൈപിടിച്ച് ഉയർന്നു. ഈ ഒരു അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടാകരുത്.
ഈ ഭാവം, ഇത് വാക്ക് കേട്ട ഉടനെ തന്നെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ഓ, എനിക്ക് വേദാന്ത തത്വം മനസ്സിലായി, ലോകം മുഴുവൻ ഞാൻ ഈ സന്ദേശം വരുത്താൻ തയ്യാറാണ്. ആ സന്ദേശവുമായിട്ടാണ് അദ്ദേഹം ലോകത്തിന് മുമ്പിൽ എല്ലാ സ്ഥലത്തും പോയ സമയത്ത് നരസേവ യഥാർത്ഥ നാരായണ സേവയാണ്, മാനവ സേവ മാധവ സേവയാണ്. ഈ ഒരു എന്തെങ്കിലും തരത്തിൽ സഹായം ചെയ്യുന്നത് അല്ല, മറിച്ച് ഈശ്വര സേവയാണ് എന്നുള്ള ഭാവത്തിൽ തയ്യാറാണ്. പിന്നീട് അദ്ദേഹം പറയുന്നു, ഒരു മനുഷ്യൻ വിശന്നിരിക്കുന്ന സമയത്ത് അവന്റെ മുമ്പിൽ ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്നത് ആഹാരത്തിന്റെ രീതിയിലാണ്. രോഗിയായി ചികിത്സിക്കാൻ യാതൊരു സൗകര്യമില്ലാതെ കഴിയുന്ന വ്യക്തിക്ക് ആവശ്യമായിട്ട് ചികിത്സ അത് കിട്ടലാണ് അവന്റെ ഈശ്വരൻ. ഒരു തരത്തിൽ നമ്മുടെ നാട്ടിൽ തല ചായ്ക്കാൻ ഒരു ഇടമില്ലാതെ വളരെ വളരെ പരിതാപകരമായി കഴിഞ്ഞു കൂടുന്ന നമ്മുടെ മുമ്പിൽ ഈ രീതിയിലുള്ള ജീവിതം അവരുടെ മുമ്പിൽ ഈശ്വരൻ എത്തുന്നത് അവർക്ക് തലയായിട്ടാണ് ഇടം കിട്ടുന്ന സമയത്താണ്. ഈ ഒരു പ്രവർത്തനമാണ് ഇന്ന് സേവാഭാരതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് മറ്റൊരു സംഭവം എന്റെ മനസ്സിൽ, സംഭവമല്ല, ഞാൻ കുട്ടിയായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഒരു അധ്യാപകൻ നമ്മുടെ മുമ്പിൽ ഒരു കഥ പറഞ്ഞിരുന്നു. ആ കഥ അദ്ദേഹം പറഞ്ഞു, ഇത് പുരാണത്തിൽ നിന്ന് വായിച്ച സാധിക്കില്ല, അറിയില്ല, പുരാണത്തിലുണ്ടോന്നറിയില്ല, പക്ഷെ ആ കഥ ഞാൻ പറയാം എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്നു, നാരദൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, ലോകത്ത് ജനിച്ച ആൾക്കാരെല്ലാവരും നരകത്തെക്കുറിച്ച് വളരെ ദുരിതമാണ്, കഷ്ടമാണ് ചിന്തിക്കുന്നു. അവരെല്ലാവരും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ സ്വർഗം നരകം എന്താണ് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുന്നു എന്നാണ്. ആ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പോകും, നമുക്ക് പോകാൻ ഒരു സ്ഥലത്ത്. അങ്ങനെ പോയിട്ടൊരു ഗ്രാമത്തിൽ, ആ ഗ്രാമത്തിൽ വളരെ മനോഹരമായൊരു ഗ്രാമം, സസ്യശ്യാമളമായ സ്ഥലം, വളരെ ശീതളമായിട്ടുള്ള ആ പ്രവാഹം, നദീപ്രവാഹം എല്ലാമുള്ള മനോഹരമായിട്ടുള്ള സ്ഥലം. അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അവർ പലതരത്തിലുള്ള പരിപാടികളും കാര്യങ്ങളും നടത്തിയിട്ട് അന്നത്തെ രീതി അനുസരിച്ച് അവർക്കെല്ലാവർക്കും ആവശ്യമുള്ള ഭക്ഷണ പദാർത്ഥം സാക്ഷാൽ ഭഗവാൻ തന്നെ കൊടുക്കും. പ്രത്യേകം പാകം ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ മുകളിൽ നിന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ ഓരോന്നോരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ അതിലെ ചില ശക്തിയുള്ള ആൾക്കാർ ചിന്തിച്ചു, അവരൊരു വാങ്ങിച്ചു എടുത്തു വെച്ചു. അടുത്തവരും അതും അവരെടുത്തു വയ്ക്കാൻ തയ്യാറാകുന്നു. വേറെ ചില ആൾക്കാർ ശക്തരായിട്ട് ഇയാളെ തള്ളിമാറ്റിട്ട് അവർ പിടിച്ച് വാങ്ങിക്കുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ധാരാളം ആൾക്കാർ വിശന്നിരിക്കുന്നുണ്ടെങ്കിലും അവരുടെ കുറച്ച് ആൾക്കാർ മാത്രം എല്ലാം പിടിച്ചവർ കയ്യിൽ വെച്ചു. പിന്നീട് കിട്ടാത്തവർക്ക് വിഷമായി, അവരോടങ്ങനെ പിടിച്ച് വാങ്ങിക്കാനായി തമ്മിൽ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ബഹളവും അടിപിടിയും കാര്യങ്ങളൊക്കെ നടന്നിട്ട് അവരാകെ നശിച്ചു.
ഇത് കണ്ട ശേഷം എന്താ നാരദ, നിനക്ക് എന്തു തോന്നി? ഭഗവാനെ, ഈശ്വരൻ അനുഗ്രഹിച്ച് ഇതെല്ലാം കൊടുക്കാൻ തയ്യാറായുള്ള സമയത്ത് അത് വേണ്ട പോലെ അനുഭവിക്കാത്ത ഇവർ വാസ്തവത്തിൽ നരകതുല്യമായ ഒരു സ്ഥിതി ഉണ്ടാക്കിയിരിക്കുകയാണ്. നരകനെ നാരദനെ കൂട്ടിക്കൊണ്ട് വേറെ സ്ഥലത്ത് പോയി. ആ ഗ്രാമത്തിൽ ഇതുപോലെയാണ് മനോഹരമായിട്ടുള്ള സ്ഥലം. അവിടുന്ന് ഈ മുകളിൽ നിന്നുള്ള ആഹാരം വരുന്ന സമയത്ത് അത് ഏറ്റവും ഉയർന്ന ഒരാൾക്ക് വാങ്ങിച്ചു. എന്നിട്ട് ആ കൂട്ടത്തിൽ ഏറ്റവും പിന്നെ വളരെ ദുർബലനായിട്ടുള്ള പ്രായം കുറഞ്ഞ അവർക്ക് തട്ടയിൽ വെച്ചു. അങ്ങനെ മരുഭൂമി പ്രദേശം, ഭയങ്കരമായിട്ട് തണുപ്പുള്ള പ്രദേശം, ആ തരത്തിലെ രാജ്യങ്ങളിൽ വിഭവങ്ങൾ കുറവാണ്. അതുകൊണ്ട് ആ രാജ്യങ്ങളിലെ ആ സ്വഭാവം വിഭവങ്ങൾക്ക് വേണ്ടിയിട്ട് അടുത്ത രാജ്യങ്ങളെ കൊള്ളയടിക്കുക, പിടിച്ചെടുക്കുക, ഈ തരത്തിലുള്ള കാര്യം നടന്നു. അങ്ങനെ ലോകത്തെ അനവധി രാജ്യങ്ങൾ അങ്ങോട്ടുള്ള ആക്രമണങ്ങൾ കൊലപാതകങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ നമ്മുടെ ഭാരതം ഒരു സന്ദർഭത്തിലും ഒരു രാജ്യത്തെയും കയറി ആക്രമിക്കാനോ പിടിച്ചെടുക്കാനോ പരിശ്രമിച്ചിട്ടില്ല. ഈ ഭാരതത്തിലെ ജനങ്ങൾ ലോകത്തെ കയറി ആക്രമിക്കാൻ തയ്യാറിട്ടിരുന്നത് മാത്രമല്ല, തമ്മിൽ തമ്മിലുള്ള കലഹം കൊണ്ട് അവിടെ അവശത അനുഭവിക്കുന്ന ആൾക്കാർ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അഭയാർത്ഥികളായിട്ട് നമ്മുടെ നാട്ടിൽ വന്ന സമയത്ത് അവരെ മുഴുവൻ സ്വീകരിക്കുകയും ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം തന്നെ അവർക്കെല്ലാം ജീവിക്കാനുള്ള സൗകര്യം കൊടുത്ത ആ ഒരു സ്വർഗഭൂമിയാണ് ഭാരതം. ഇവിടെ വലിയ വലിയ മലമ്പ്രദേശങ്ങൾ, ഹിമം മൂടിക്കിടക്കുന്ന പ്രദേശമുണ്ട്, താർ മരുഭൂമിയുണ്ട്, ഗംഗ യമുന ഒഴുകുന്ന സമതല പ്രദേശങ്ങളുണ്ട്, ഡക്കാൻ പീഠഭൂമിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സസ്യശ്യാമള കോമള ഭൂമി എന്നൊക്കെ നമ്മൾ പാടും. ഈ രീതിയിലുള്ള ഒരു ജീവിതം നയിച്ചെന്ന് മാത്രമല്ല, ആ സമൂഹം നാടങ്ങനെയെന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ അതിപുരാതന കാലം മുതൽക്ക് തന്നെ ചില പ്രത്യേക സന്ദേശം, പ്രാർത്ഥന അത് നമ്മൾ ജീവിച്ചിരുന്നു. അതിൽ പ്രധാനമായിട്ടാണ് സർവേപി സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. എല്ലാവർക്കും സുഖമുണ്ടാകണം, ആർക്കും രോഗം ഉണ്ടാകില്ല, ആരോഗ്യത്തോടു കൂടി ജീവിക്കണം, സർവർക്കും മംഗളം ഉണ്ടാകണം, ഒരുത്തർക്കും ദുഃഖം ഉണ്ടാകരുത്. ഈ ഒരു പ്രാർത്ഥന. അങ്ങനെ എല്ലാവർക്കും സുഖം വേണമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ലോകത്തിൽ പറയുന്ന ഒരു സിദ്ധാന്തം തന്നെ, ലോകം മുഴുവൻ സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ്, നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഉള്ളവനിൽ നിന്ന് പിടിച്ചെടുക്കാൻ ഇല്ലാത്തവൻ പരിശ്രമിക്കും. ഈ തരത്തിലുള്ള നിലനിൽപ്പിന് ശക്തി ആധാരമാണ് എന്നൊക്കെ പറഞ്ഞുള്ള സിദ്ധാന്തമാണ്. പക്ഷേ ആ സിദ്ധാന്തം അനുസരിച്ച് അവർ പറയുന്നു, ആർക്കാണോ ശക്തി അവൻ നിലനിൽക്കും, ദുർബലൻ നശിക്കും.
പക്ഷേ ഈ ഭാരതത്തിൽ ഒരു പ്രത്യേക മനോഭാവം എല്ലാവരും ഉണ്ടാക്കാൻ പരിശ്രമിച്ചു. ബാക്കിയുള്ളവരുടെ സുഖത്തിനു വേണ്ടി കഷ്ടപ്പെടാനുള്ള മനോഭാവം എപ്പോഴും ഉണ്ടാകും? കുടുംബത്തിലുണ്ട്. അമ്മയ്ക്ക് എന്ത് കഷ്ടപ്പാട് വന്നാലും ശരി, മക്കൾക്കും വീട്ടിലേക്ക് ഭർത്താവിനെല്ലാം സുഖം വന്നാലും ബാക്കി എന്ത് തന്നെ കഷ്ടപ്പാട് സഹിക്കാൻ തയ്യാറാവും. ഈ ഒരു കുടുംബം എന്നുള്ളൊരു മനോഭാവം ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ ഒരു പരസ്പരം സഹായിക്കാനും ബാക്കിയുള്ള ദുഃഖത്തിൽ ദുഃഖം അനുഭവിക്കാനുള്ള തോന്നലുണ്ടാവും. ഈ ഒരു കുടുംബമുഖം വസുധ ഏക കുടുംബ വസുദൈവ കുടുംബകം, ഈ ലോകം കുടുംബമാണ്. ഇത് ഭാരതത്തിന്റെ സന്ദേശം. അതുകൊണ്ട് ഈ ലോകം മുഴുവൻ ഒറ്റ കുടുംബമാണെന്ന് പറയുമ്പോൾ നമ്മുടെ നാടിന്റെ മുദ്രാവാക്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എനിക്ക് സുഖമുണ്ടാകും, എൻ്റെ കുടുംബത്തിന് സുഖമുണ്ടാകുന്നതിന് പകരം ലോകം മുഴുവൻ സുഖസന്തോഷത്തോടു കൂടിയിരിക്കണം. ഈ ഒരു സന്ദേശത്തോടു കൂടി ദീർഘകാലം സഹസ്രാബ്ദങ്ങൾ നമ്മുടെ നാട് ലോകത്തിന്റെ ഗുരുസ്ഥാനത്ത് നിലനിന്നു. നിർഭാഗ്യവശാൽ ഈ ശ്രേഷ്ഠ തത്വങ്ങളുടെ പ്രചാരത്തിലുള്ള സമയത്ത് ആത്മബോധം മറന്ന് നമ്മുടെ സമൂഹം പരസ്പരം കലഹിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് സ്വർഗഭൂമിയായിട്ടുള്ള ഭാരതം തനി പ്രാകൃതരായിട്ടുള്ള ആൾക്കാർ, സംഘത്തിന്റെ സ്ഥാപകനായുള്ള പരമപൂജ്യ ഡോക്ടർ ഹെഡ്ഗേവാർ നമ്മുടെ നാടിനെ വീണ്ടും ജഗദ്ഗുരു സ്ഥാനത്തുണ്ട്. ആ കാര്യത്തിന് ഈ നാടിൻ്റെ മക്കളുടെ മനസ്സിൽ ആത്മബോധം വളർത്തി ആത്മവിശ്വാസത്തോടുകൂടി പരസ്പര സഹകരണത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടിത ജീവിതമുണ്ടാകും. സമാജം സംഘടിതമാകും. സമാജത്തിലെ ഓരോ വ്യക്തിയുടെ മനസ്സിലും നമ്മുടെ നാട്ടിലെ ശ്രേഷ്ഠമായിട്ടുള്ള സംസ്കാരത്തിന്റെ ആ ഒരു ഭാവം ഹൃദയത്തിൽ വരും. അതിനുവേണ്ടി അദ്ദേഹം നമ്മുടെ സംഘത്തിന്റെ പ്രവർത്തനം ആദ്യം ലോകം മുഴുവൻ കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ പ്രസംഗിക്കാൻ തയ്യാറായി. ആ രീതിയിൽ ജീവിക്കുന്ന സമാജത്തെ സൃഷ്ടിക്കാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. സ്വന്തം ജീവിതത്തിൽ അനുഭൂതി ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഇതും സരളമായ ഈ ഒരു കാലഘട്ടത്തിൽ യോജിച്ച രീതിയിലെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സംഘശാഖ ആരംഭിച്ചത്. അദ്ദേഹം പറഞ്ഞത് ആ കാലഘട്ടത്തിലെ സമൂഹത്തിന്റെ ജീവിതത്തിലൊരു കഴി മനസ്സ് മാറണം. ഏത് കാര്യം ചെയ്യുന്ന സമയത്തും അതിൽ തന്നെ എനിക്ക് കിട്ടും, എനിക്കെന്ത് ലാഭം എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ സമാജത്തിന് വേണ്ടി നാം എന്ത് കൊടുക്കും എന്നൊരു മനോഭാവം വളരണം. സമാജം എന്റെയാണ്, അതിനുവേണ്ടി കൊടുക്കും. ആ കൊടുക്കുന്ന ശീലം രക്തത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഒരു മണിക്കൂർ ശാഖ ആരംഭിച്ചത്. ഇനി ഞാൻ സേവന കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു മനോഭാവം വളർത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം എങ്ങനെയായിരിക്കും?
അദ്ദേഹം സംഘമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് വിദ്യാർത്ഥിയായിട്ട് മെഡിക്കൽ കോളേജിൽ കൽക്കത്തയിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള വെള്ളപ്പൊക്കം ഉണ്ടായി. ഇദ്ദേഹം മഹാരാഷ്ട്രയിലാണ്, നാഗപ്പൂരിൽ നിന്നുള്ള ആളാണ്. കൽക്കട്ട വേറെ സംസ്ഥാനമാണ്. പക്ഷേ വെള്ളപ്പൊക്കത്തിൽ അനവധി ആൾക്കാർ വീടുകൾ നഷ്ടപ്പെട്ട് പലരും കുന്നിന് മുകളിൽ ബാക്കി സ്ഥലത്തൊക്കെ അവരെങ്ങനെ രക്ഷപ്പെട്ട് ജീവിക്കുന്ന കാലഘട്ടത്തിൽ കൽക്കട്ട മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം തൻ്റെ കൂട്ടുകാരെയൊക്കെ സംഘടിപ്പിച്ചു. രാമകൃഷ്ണ മിഷന്റെ സഹായത്തോടു കൂടി വളരെ ഉൾപ്രദേശങ്ങളിൽ വെള്ളത്തിൽ കൂടെ മുട്ടിനൊപ്പം വെള്ളത്തിൽ കൂടെ നടന്ന് കുന്നിൻ പ്രദേശത്ത് യാതൊരു തരത്തിലുള്ള സഹായമില്ലാതെ കഴിഞ്ഞുള്ള ആൾക്കാർക്ക് ആഹാരം എത്തിക്കാൻ, വസ്ത്രം എത്തിക്കാൻ അന്ന് അദ്ദേഹം പ്രവർത്തിച്ചു. ഈ സമാജത്തിന്റെ സേവ എൻ്റെ ജീവിതത്തിന്റെ ദൗത്യമാണെന്നുള്ളൊരു കാര്യം ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം സംഘത്തിന്റെ പ്രവർത്തനമൊക്കെ ആരംഭിക്കാൻ നാഗ്പൂർ വന്ന സമയത്ത് ചിന്തിച്ചു, ഈ സമൂഹം എൻ്റെ സമൂഹമാണ്, ഈ നാടിന്റെ ഇത്തരം സമൂഹത്തെ ഉയർത്താൻ ആത്മബോധമുള്ള ഒരാൾ മാറ്റി കേൾക്കാൻ എൻ്റെ വ്യക്തിപരമായ കുടുംബജീവിതം, ജോലി, ഈ കാര്യങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഉയർന്ന നിലക്കൊരു ഡോക്ടറായിരുന്നിട്ടും ഉദ്യോഗം വേണ്ടെന്ന് വെച്ചു. ഞാൻ ജോലിക്ക് പോയില്ല, ഞാൻ വിവാഹിതനാകില്ല, സമാജത്തിന് വേണ്ടി എൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ തയ്യാറാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഒട്ടനവധി സമാജ പ്രവർത്തനങ്ങൾക്ക്, സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾക്ക് പങ്കെടുത്തെങ്കിലും അതിനെല്ലാം പിന്മാറി അടിസ്ഥാനപരമായിട്ട് ഈ പ്രവർത്തനത്തിലേക്ക് തുടങ്ങി. അതുകൊണ്ട് സംഘത്തിന്റെ സ്വയം സേവകരുടെ മനസ്സിൽ ഈ രീതിയിലുള്ള സേവാ പ്രവർത്തനം ചെയ്യുക എന്നുള്ളത് അത് പ്രാരംഭകാലം നമ്മൾ സേവാഭാരതിയുടെയും ഒക്കെ കാലം, അതിന് മുമ്പ് തന്നെ രാംടേക്ക് എന്നുള്ള ക്ഷേത്രത്തിൽ അതിഗംഭീരമായ ഉത്സവങ്ങളും കാര്യങ്ങളും നടക്കും. ലക്ഷാവധി ആൾക്കാർ വരും, കൂട്ടമായിട്ട് വരലും അച്ചടക്കരക്കും ചവിട്ടും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള പരിസ്ഥിതിയിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നി ഇവിടെ ഒരു ക്രമ രീതിയിലുള്ള വളരെ നല്ല രീതിയിലുള്ള ദർശനം നടത്തണം. അതുകൊണ്ട് നാഗപ്പൂരിൽ നിന്നുള്ള സ്വയം സേവകക്കുട്ടി രാംടേക്കിൽ പോയി എല്ലാവരെയും ക്യൂവിൽ തൊഴാനുള്ള വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ വളരെ സന്തോഷകരമായിട്ട് എനിക്ക് എല്ലാവർക്കും ദർശനം കിട്ടുന്ന ഒരു വ്യവസ്ഥയുണ്ടാക്കി. കാരണം സമാജത്തിന്റെ ഈ ദോഷം പരിഹരിക്കണം, അത് വേറെ ആരെങ്കിലും ചെയ്യട്ടെ എന്ന് പകരം നമ്മൾ ചെയ്യണമെന്നുള്ളൊരു കാര്യം അത് പ്രവർത്തനത്തിൽ കാണിച്ചു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഭാരത വിഭജന സമയത്ത് പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് രക്ഷാവധിയായിട്ട് നമ്മുടെ സഹോദരന്മാരോട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഓടി വന്ന പരിതസ്ഥിതിയിൽ അവരെ അവിടുന്ന് സുരക്ഷിതമായിട്ട് ഭാരതത്തിന്റെ അതിർത്തിയിൽ എത്തിക്കാനും ഇവിടെ ഭാരതത്തിൽ വന്ന ആൾക്ക് സർക്കാർ തന്ത്രത്തിൽ നിസ്സഹായമായ പരിതസ്ഥിതിയിൽ അവർക്ക് വസ്ത്രവും ആഹാരവും താമസവും മരുന്നും ഈ കാര്യങ്ങൾ കൊടുക്കാൻ ഡൽഹിയിൽ സംഘത്തിന് സംസ്ഥാനത്ത് പ്രവർത്തിച്ചു.
അവർക്കതൊരു പ്രത്യേക ഒരു ഒരു വലിയ കഷ്ട ഒരു മഹാകാര്യം ചെയ്ത് തോന്നുന്നു. ഇത് നമ്മുടെ കർത്തവ്യമാണ്. ഈ ജനങ്ങളെ എൻ്റെ സ്വന്തം ബന്ധുക്കൾ എനിക്ക് സഹിക്കേണ്ട ആവശ്യമാണ് ഈ കാര്യം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തനം സംഘത്തിൽ നിന്ന് സ്വയം സേവകർക്ക് സ്വാഭാവികമായി കിട്ടിക്കൊണ്ടുവന്നത് കാരണം, പ്രത്യേകിച്ച് ഞാൻ കൂടുതൽ നിൽക്കുന്നില്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് പൂജനീയ ഡോക്ടറുടെ ജന്മശതാബ്ദി വന്ന സമയത്ത് സംഘത്തിന്റെ സ്വയം സേവകർ അതാത് സ്ഥലത്ത് സേവനം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു സേവാ വിഭാഗിൽ കൂടി സംഘത്തിന്റെ സ്വയം സേവകർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി ഒരുപക്ഷെ സംഘശാഖയിൽ ഇല്ലെങ്കിൽ പോലും അവരുടെയും കൂടി സഹകരണത്തോട് ഈ കാര്യങ്ങൾ നടത്തണം എന്ന് ചിന്തിച്ച് സംഘത്തിൽ തന്നെ സേവാ വിഭാഗ് എന്നുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പട്ടണങ്ങളിലെ ചേരി പ്രദേശം, വനപ്രദേശങ്ങൾ, അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് വനവാസി സഹോദരന്മാരെ അതുപോലെ തന്നെ ചേരി പ്രദേശത്തായിരിക്കുന്ന ഈ തരത്തിലുള്ള ആൾക്കാരുടെ അവരുടെ വിഷമങ്ങൾക്ക് ഒരു പരിഹാരം വേണം, വിദ്യാഭ്യാസം വേണം, അവർക്ക് താമസ സൗകര്യം വേണം, വൃത്തി ഉണ്ടാവണം, ജീവിതത്തിൽ ജീവിക്കാൻ സൗകര്യം ഉണ്ടാവണം. ഇപ്പൊ നേരത്തെ ഡോക്ടർ പറഞ്ഞു, തിരുവനന്തപുരത്ത് നമ്മുടെ സംഘത്തിന്റെ സ്വയം സേവകര് ഡോക്ടർ പ്രസന്നമൂർത്തിയുള്ള അദ്ദേഹത്തിനെ അധ്യക്ഷനാക്കി സേവാഭാരതി ആരംഭിച്ചു. ഡൽഹിയിലെ അനവധി അനവധി ചേരി പ്രദേശങ്ങളിൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ആരംഭിച്ച് സേവനം ചെയ്തവരുടെ സാംസ്കാരികവും വിദ്യാഭ്യാസവും ആർത്ഥികവുമായിട്ടുള്ള ഉയർത്തൽ മാത്രമല്ല, യഥാർത്ഥമായ ദേശീയ ഭാവത്തോടുകൂടി എന്തെങ്കിലും കിട്ടിയാൽ അതിൻ്റെ പുറകെ പോയി നാടിനെയും സമൂഹത്തെയും മറക്കുന്നതിന് പകരം ആദർശത്തിന്റെ പേരിൽ ഉറച്ചു നിൽക്കുന്ന ആ ഒരു സമൂഹത്തെ ആ കൂട്ടത്തിൽ സൃഷ്ടിക്കാൻ സാധിച്ചു. അനവധി ആൾക്കാർ ആ കൂട്ടത്തിൽ സംഘത്തിന്റെ പ്രവർത്തനത്തിൽ ഉത്തരവാദിത്തത്തിൽ മുന്നോട്ട് വരാൻ തയ്യാറായി. ഈ ഒരു ഭാവം സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള കർത്തവ്യം അവർ നിർവഹിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിൽ നമ്മുടെ നാട്ടില് വിനോബ വിനോബജി ഈ ഭൂദാനത്തിനു വേണ്ടി വളരെ മൈലുകളോളം സഞ്ചരിച്ച് പ്രവർത്തനം ചെയ്തു. ചില കാര്യങ്ങൾ നടന്നു, പക്ഷെ അതവിടെ അവസാനിച്ചു. പക്ഷേ നമ്മുടെ നാട്ടില് അടുത്ത കാലത്ത് ഞാനൊരു സ്ഥലത്ത് പോയ സമയത്ത് ഒരു കാര്യം, നമ്മുടെ വളരെ സമ്പന്നമായിട്ടിരിക്കുന്നൊരു ഗ്രാ പ്രദേശമാണ്, നല്ല നല്ല വീടുകൾ സുഖമായിട്ട് കഴിഞ്ഞു പോകുന്നു. ആ കൂട്ടത്തിൽ അവിടുത്തെ അവസാനത്തെ വീട് വരെ നമുക്ക് സമ്പർക്കമുണ്ടോ? അവരുടെ ആവശ്യങ്ങൾ എന്താണ്? എല്ലാവരും സമ്പന്നരാണ്, അതിനെക്കുറിച്ച് ഒരു അന്വേഷിക്കണം. നമ്മുടെ ഈ ഗ്രാമത്തിലെ ഒറ്റ വീട് പോലും നമ്മുടെ സമ്പർക്കത്തിൽ ഇല്ലാതിരിക്കരുത് എന്ന് ചിന്തിച്ച് അവർ പ്രവർത്തനം നടത്തിയ സമയത്താണ് നമ്മുടെ സ്വയം സേവകരുടെ കണ്ണ് തുറന്നൊരു സംഭവം കാണുന്നത്. ആ വലിയ സമ്പന്നമായിട്ടുള്ള ലോകത്തിൽ ഒരു അഴുക്കുചാല് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ നാല് കമ്പ് വെച്ച് കെട്ടി ഒരു ഷീറ്റിന്റെ താഴെ ഒരമ്മയും രണ്ട് പെൺകുട്ടികളും കഴിയുന്നു. അത് കണ്ടിട്ട് നമ്മുടെ ആൾക്കാർ അതിശയം തോന്നി. ആ അമ്മയോട് സംസാരിച്ചു. അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മക്കളെ, ഞാൻ ഉറങ്ങിയിട്ട് കാലങ്ങളായി, എൻ്റെ രണ്ട് പെൺകുട്ടികളുണ്ട്, അടച്ചുറപ്പില്ല, ഈ ഷെഡിന് താഴെ.
രാത്രി മുഴുവൻ എന്ത് സംഭവിക്കുന്നുള്ള വേദന ഞാൻ കണ്ണ് കണ്ണ് തുറന്ന് ഇരിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നമ്മൾ സ്വയംസേവകർക്ക് വേദന തോന്നി, സ്വാഭാവികം. അതേ സ്ഥലത്തുള്ള സഹായത്തോടു കൂടി അവർക്കൊരു വീട് വെക്കും. ആ വീടിന്റെ ഉദ്ഘാടനം നടത്താൻ എനിക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. ഒരിക്കൽ നമ്മൾ സമാജത്തെ ഈ രീതിയിൽ കാണാൻ തയ്യാറായാൽ നിശ്ചയമായും നമ്മുടെ സമാജത്തിലെ ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിന് വേദന ഉണ്ടാകും. ആ രീതിയിൽ നമ്മുടെ സ്വയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു പല സ്ഥലത്തും. ഇപ്പൊ ഞാൻ രാമനുണ്ണി നമ്മുടെ സംഘത്തിന്റെ വനവാസി മേഖലയിൽ പ്രവർത്തിക്കും. പ്രത്യേകിച്ച് അവരുടെ നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചെടുക്കണം എന്നുള്ളതായിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും നടത്തും. പക്ഷേ ഭൂമിദാനത്തെക്കുറിച്ച് പ്രസംഗിക്കലല്ല, ആ സ്വയം സേവകനും പ്രചാരകനുമായിട്ട് മനസ്സിൽ തോന്നി, ഞാനും എന്തുകൊണ്ട് ചെയ്തു, എൻ്റെ സ്വന്തം തറവാട്ടിന് കിട്ടിയ ഞാൻ താ രണ്ടുപേർക്ക് ഞാൻ ഈ അഞ്ച് സെന്റ് ഭൂമി കൊടുക്കും. ഈ സ്വയം പ്രേരണയോടുകൂടി ഈ തരത്തിലുള്ള കാര്യങ്ങൾ പലതും വന്നു. കുറച്ചും കൂടി സംഘടിതമായി എല്ലാം ചെയ്യേണ്ട സന്ദർഭം വന്നിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്ന ആൾക്കാരുടെ, ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ചില വാടക വീട്ടിൽ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് താമസിക്കുന്നു, ആരെങ്കിലും ഔദാര്യത്തിൽ ചികിത്സിക്കുന്നു, അതുപോലും ഇല്ലാതെ വളരെ കഷ്ടമായിട്ടുള്ള നിലയിൽ വെള്ളം ചെയ്ത് ടെന്റ് പോലെ കെട്ടി താമസിക്കുന്നത് നമ്മുടെ സ്വന്തം സഹോദരന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അവരാ രീതിയിൽ താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് നമ്മുടെ സമാജം നിശ്ചയിച്ചാൽ ഇന്ന് കയ്യിലുള്ളത് സന്തോഷപൂർവ്വം മക്കൾക്ക് കൊടുക്കുന്ന പോലെ ഈ സമാജത്തിലെ സഹോദരന്മാർക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ നാട്ടിൽ തലചായ്ക്കാൻ ഇടമില്ലാത്ത ഒരൊറ്റ കുടുംബം പോലും ഉണ്ടാവില്ല. ആ രീതിയിലുള്ള സ്ഥിതി എത്തിക്കണം എന്ന് നമ്മൾ ചിന്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ പലപ്പോഴും പലതര ഉത്സാഹ ഉത്സവങ്ങളും കാര്യങ്ങളും നടത്താറുണ്ട്. വീട്ടിലെ കല്യാണം നടത്തും, ഗൃഹപ്രവേശനം നടത്തും. പലപ്പോഴും നമ്മൾ വലിയ വലിയ നമ്മുടെ ബന്ധുക്കളെല്ലാവരും വിളിച്ച് വലിയ സദ്യയും കാര്യങ്ങളും നടത്താറുണ്ട്. പക്ഷെ ഈ തരത്തിലുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒട്ടനവധി ആൾക്കാർ നമ്മൾ ഉണ്ട് ചുറ്റുപാടും. നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്തും സന്തോഷിക്കുന്ന സമയത്തും അവർ കൂടി ആഹാരം. ഇത് നമ്മുടെ നാട്ടിൽ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീട് എന്തെങ്കിലും ഉത്സവം ഓണം കാര്യങ്ങളും നടത്തുമ്പോൾ മഹാദേവരെ കുറിച്ച് പൂജിക്കുന്ന സമയത്ത് നമ്മളവിടെ അരിമാവ് കൊണ്ട് കോലം വരയ്ക്കാറ്. ആ അരിമാവ് കൊണ്ട് കോലം വരച്ചിട്ട് വൈകുന്നേര സമയത്ത് ഇതെല്ലാം കൂടി നമ്മൾ തൂത്തുകൂട്ടി ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇടുമ്പോൾ ധാരാളം ഉറുമ്പ്, പാറ്റ ഈ ആഹാരം കഴിക്കാൻ പറ്റും. നമ്മൾ സുഖമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ ഈ ജീവജാലങ്ങളെയും നമ്മൾ ചിന്തിക്കണം എന്ന് നമ്മുടെ പരമ്പരയെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ തരത്തിലുള്ള കാര്യങ്ങൾ അതുകൊണ്ട് അടുത്ത കാലത്തായിട്ട് നമ്മുടെ സേവാഭാരതി സംഘമെല്ലാം നമ്മുടെ വീട്ടിൽ എന്ത് പരിപാടി നടത്തുന്ന സമയത്താണ് ശരി, ആ പരിപാടിക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു ചെറിയ തുക നമ്മൾ ഈ മംഗളനിധി, മംഗളകാര്യത്തിന് വേണ്ടിയിട്ട് സമൂഹത്തിന് മുഴുവൻ മംഗളത്തിന് കൊടുക്കുന്നു. ആ തരത്തിൽ മംഗളകാര്യത്തിന് കൊടുക്കുന്ന സ്വഭാവമാണ്.
അങ്ങനെ അനവധി ആൾക്കാർക്ക് വീട്ടിൽ താമസിക്കാനായിരിക്കാം, വിവാഹിക്കാം, ബാക്കി കാര്യങ്ങളും ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിധി അതാത് പ്രദേശത്ത് ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടി ആഹാരം, അവരുടെ ജീവിത സൗഖ്യം, ഇതിനു വേണ്ടിയുള്ള മംഗളനിധി എന്നുള്ള സംഗതിയുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ ചില പ്രത്യേക പരിപാടികളിൽ നമ്മൾ ആ തരത്തിലുള്ള മംഗളനിധി കൊടുക്കാൻ തയ്യാറാകുന്നു, അതിനെക്കുറിച്ച് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു, ഈ കാര്യത്തിനോട് ഞങ്ങൾ പൈസ കൊടുക്കുന്നു. നമ്മുടെ സമൂഹത്തിന്റെ സ്വഭാവമായിട്ട് മാറും. സ്വാഭാവികമായും നമ്മുടെ കൺമുമ്പിൽ തന്നെ അവശതയും അശരണരായിട്ട് ആൾക്കാർ ഉണ്ടാവില്ല. സാമാന്യമായിട്ടുള്ള ആളുകൾക്ക് രണ്ട് ദിവസം ജീവിതം അവർക്ക് തലചായ്ക്കാൻ സ്ഥലവും അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യമുണ്ടാകും എന്നുള്ള സ്ഥിതിയിലേക്ക് സമാജത്തെ ഉയർത്താനുള്ള ഉത്തരവാദിത്വം ബോധപൂർവമായുള്ളൊരു പരിശ്രമം നടത്തേണ്ടിയിരിക്കും. നടത്താൻ തുടങ്ങിയാലത്തെ അനുഭവം നമ്മളിവിടെ കണ്ടു. അങ്ങനെ ചില കാര്യങ്ങൾ സംരംഭി തുടങ്ങുമ്പോഴേക്ക് വളരെ സന്തോഷത്തോടെ ആൾക്കാർ വരും, തയ്യാറായി കൊടുക്കാൻ തയ്യാറാകും. ആദ്യകാലത്ത് നമ്മുടെ സംഘത്തിന്റെ സർസംഘചാലക് പൂജനീയ സർ ദേവറജി കേരളത്തിൽ വന്ന സമയത്ത് അദ്ദേഹം നമ്മുടെ സംഘത്തിന്റെ ഒരു ബൈഠക്കിൽ ഒരു കാര്യം പറഞ്ഞു. നമ്മുടെ നാട്ടിലെ അനാഥരായിട്ടുള്ള കുട്ടികൾ അവരെ പലപ്പോഴും വിദേശത്ത് കൊണ്ടുപോകുന്നു, മതം മാറ്റാൻ തയ്യാറാകുന്നു, പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു. എന്തുകൊണ്ട് ഹിന്ദു സമൂഹത്തിൽ കുട്ടി അനാഥനായിട്ട് വളരണം? നമ്മുടെ മനസ്സിലെ ചിന്ത ഒരു കുട്ടി പോലും അനാഥനായിരിക്കരുത് എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലത്തും നിന്ന ബാലികാ ബാല സാധനങ്ങൾ അച്ഛനമ്മയും നഷ്ടപ്പെട്ടു വേറെ ആരുമില്ലാതെ നോക്കാം. പക്ഷെ നമ്മൾ അനാഥാശ്രമം എന്ന് പറഞ്ഞിട്ടില്ല, മാതൃസദനം, മാതൃഛായ, അമ്മയുടെ കാരുണ്യം അനുഭവിച്ച് വളരുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് നടക്കുന്നു. നമ്മുടെ മൂന്നാർ ഭാഗത്ത്, കോവിലൂർ ഭാഗത്ത്, അവിടെ ഒരു ദിവസം പത്രത്തിൽ വാർത്ത വരുന്നു, കോവിലൂർ മറയൂർ എന്നുള്ള സ്ഥലത്ത് അതിശക്തമായിട്ടുള്ള മഴ കാരണം അവിടെ അനവധി കുഗ്രാമങ്ങളിൽ ഈ ഒരു ഗോത്രവർഗങ്ങളുടെ ഊരുകളിൽ രോഗികളായിട്ട് കിടക്കുന്നു, ആൾക്കാർ മരിച്ചു പോകുന്നു. ഈ തരത്തിലുള്ളൊരു വാർത്ത പത്രത്തിൽ. നമ്മുടെ ഈ കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തെ നമ്മുടെ സംഘചാലകനായിരുന്ന ഡോക്ടർ ചിദംബരം, അദ്ദേഹത്തിന്റെ മനസ്സിൽ വേദന തോന്നി, ഇങ്ങനൊരു സംഭവം നടന്നു, അവിടെ ഞാൻ പോകണം, അവരെ അന്വേഷിക്കും. കോട്ടയത്ത് ചില സ്വയംസേവകരെയും കൂട്ടിയിട്ട് അദ്ദേഹം നേരെ മൂന്നാറിൽ ചെന്നു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ചെന്നു. ആ ഫോറസ്റ്റുകാർ പറഞ്ഞു, നിങ്ങൾ പോകരുത്, മുപ്പത് പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ നടന്ന് ദൂരം പോകണം, വഴിയിലൊക്കെ ആനയുണ്ടാകും, വളരെ അപകടമാണ്, നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുകയാണ്. പക്ഷെ ഡോക്ടർ പറഞ്ഞു, എൻ്റെ സ്വന്തം ആൾക്കാരവിടെ കഷ്ടപ്പെടുന്നു, ആനെ കൊല്ലുന്നത് ഞാൻ പോകാതിരിക്കുന്നത്, ഞാൻ നിർബന്ധമായിട്ട് പോകും. ആ കൂട്ടുകാരായിട്ട് നടന്ന് അദ്ദേഹം പോയി. അവിടെ അവിടെ കണ്ടതെന്ന് വെച്ചാൽ രണ്ടും മരിച്ചു കിടക്കുന്നു, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അവിടെ രോഗികളായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരാൻ പ്രത്യേക സ്ട്രക്ചർ ഇല്ലാതിരുന്ന സമയത്ത് അവരവിടുന്ന് കിട്ടിയ തടി കൊണ്ട് തുണി കൊണ്ട് ചെറിയ സ്ട്രക്ചർ ഉണ്ടാക്കി ചുമന്ന് അവിടുന്ന് മൂന്നാർ വന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, ചികിത്സിച്ചു. അതിനുശേഷമാണ് ഈ സ്ഥലങ്ങളിൽ പോയി പ്രവർത്തിക്കാൻ അവരുടെ കൂടെ ജീവിച്ച അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സാമൂഹ്യമായിട്ടുള്ള ഉയർച്ച, ഈ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ചില കാര്യങ്ങളുണ്ട്. അതിനുശേഷമാണ് സേവാഭാരതി, സേവാവൃതികൾ, പെൺകുട്ടികൾ ആ ഗ്രാമത്തിൽ പോയി താമസിച്ചവരെ അമ്മമാരെല്ലാവരും ബന്ധപ്പെട്ട് അവിടെ ഗ്രാമത്തിന്റെ പരിവർത്തനത്തിന് വേണ്ടി ആൾക്കാരുണ്ട്. അങ്ങനെ വേണമെന്നുള്ളൊരു പദ്ധതി സേവാഭാരതി നിശ്ചയിച്ചു. പക്ഷേ ആ തരത്തിൽ അവർ നിശ്ചയിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ വരുമോ, അഥവാ അവർ വരാൻ തയ്യാറും വീട്ടുകാരെ സമ്മതിക്കുമോ എന്നുള്ള ആശയമുണ്ടായിരുന്നു. പക്ഷെ കേരളം ഈ എല്ലാ കാര്യങ്ങളും സന്നദ്ധമാണെന്ന് തെളിയിച്ചു. അനവധി കുലീന കുടുംബങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ വിവാഹത്തിന് മുമ്പായിട്ട് അനവധി കുട്ടികൾ വരാൻ തയ്യാറായി. വീട്ടുകാർ സന്തോഷത്തോടുകൂടി അയച്ചു. അതുപോലെ നമ്മൾ ആ മറയൂർ ഭാഗത്ത്, തിരുവനന്തപുരത്തെ പൊത്തോട് ഭാഗത്ത്, പാലക്കാട് അട്ടായി അട്ടപ്പാടി ഭാഗത്ത്, ഈ സ്ഥലത്തിലെല്ലാം തന്നെ സേവാവൃതികൾ നല്ല സാമാന്യം നല്ല രീതിയിൽ കുടുംബത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർ അവിടെ പോയി ഒരു ചെറിയ മുറിയിൽ അവിടുത്തെ എല്ലാ തരത്തിലുള്ള അസൗകര്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് അവർ ജീവിക്കാൻ തയ്യാറായി. അനവധി ഗ്രാമങ്ങളിൽ ആ തരത്തിൽ മാറ്റം വന്നു. അതുകൊണ്ട് ഇന്ന് സമൂഹം തയ്യാറാണ്. അവരുടെ മുമ്പിൽ ചില ഉദാഹരണങ്ങൾ വേണം നല്ലത്. ആ തരത്തിലൊരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ മനസ്സിൽ എല്ലാവർക്കും വരാൻ പോകുന്ന രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഭാരതത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ഭാരതം പൂർവാധികം ഇതിനു മുമ്പ് എത്രമാത്രം അഭിമാനമുണ്ട് അതിനേക്കാൾ മുമ്പിൽ ഭാരതം ലോകത്തിന് മുമ്പിൽ യഥാർത്ഥ സ്വർഗഭൂമിയായി നിലനിൽക്കണം എന്ന സന്ദേശമായിട്ട് നമ്മളെല്ലാവരും പ്രവർത്തിക്കാൻ തയ്യാറായാൽ നിശ്ചയമായും ആ ഒരു സ്വർഗ ലോകത്തിന് മുമ്പിൽ സ്ഥാനത്തേക്ക് ഭാരതത്തെ ഉയർത്താൻ സാധിക്കും. ഈ ഒരു സങ്കല്പത്തോട് പ്രവർത്തിക്കാൻ ഈ സന്ദർഭം നമുക്കെല്ലാവർക്കും പ്രേരണ നൽകട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.